ഫാൽക്കൺ രണ്ടായിരം ബിസിനസ് ജെറ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ധാരണ. റിലയൻസ് എയ്റോസ്ട്രക്ചറുമായി സഹകരിച്ച് നിർമ്മാണം നടത്തുമെന്നാണ് ഡസോൾട്ട് ഏവിയേഷൻ ഇപ്പോൾ അറിയിക്കുന്നത്. ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, വിവരങ്ങൾ.
ഉന്മേഷ്, നേരത്തെ തന്നെ ഇത്തരത്തിൽ റഫേലിന്റെ ഫ്യൂസ്ലേജ് ഇന്ത്യയിൽ നിർമ്മിക്കാനായി ഡസോൾട്ട് തീരുമാനിച്ചിരുന്നു. അത് അത്തരം ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും ഫാൽക്കൺ രണ്ടായിരം ടൂ തൗസൻഡ് ബിസിനസ് ജെറ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഡസോൾട്ട് ഏവിയേഷൻ റിലയൻസ് എയറോസ്ട്രക്ചറുമായി സഹകരിച്ചുകൊണ്ടായിരിക്കും ഇന്ത്യക്കകത്ത് ഇതിന്റെ നിർമ്മാണം നടത്തുക എന്നുള്ളതാണ്. അതായത് ബിസിനസ് സൈനിക ഉപയോഗത്തിനായി ഈ ജെറ്റുകൾ ഉപയോഗിക്കാം എന്നാണ് ഇപ്പോൾ ഡസോൾട്ട് ഏവിയേഷൻ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് അവസാനത്തോടു കൂടി തന്നെ ആദ്യത്തെ ഫാൽക്കൺ ടൂ തൗസൻഡ് ജെറ്റുകൾ വിതരണം നടത്താൻ കഴിയും. അതിനുള്ളിൽ തന്നെ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് ഡസോൾട്ട് ഏവിയേഷൻ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു പുത്തൻ അല്ലെങ്കിൽ പുതിയൊരു നാഴികക്കല്ലായി ഇത് മാറുമെന്നതിൽ സംശയമില്ല. കൂടുതൽ ജെറ്റുകളുടെ നിർമ്മാണം ഇന്ത്യ കേന്ദ്രീകരിച്ച് ആരംഭിക്കാൻ പോകുന്നതിന്റെ ഒരു തുടക്കമായി ഇതിനെ കാണാൻ കഴിയും. ഉന്മേഷ്.